ആ ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് രാമദാസ് തിയേറ്ററിലേക്കാണ്. ഇന്നത്തെ കൊടും മഴയാണ് ഇവിടെ, കൊടും മഴ. ഇപ്പോൾ കുറച്ച് തുറന്നതാണ് മഴ. എന്താണ് രാമദാസിലത്തെ വിശേഷം നമുക്കറിയാം. ടർബോ എന്ന സിനിമയുടെ കൊടുമഴയത്തെ വിശേഷം. ഇപ്പോൾ കുറച്ച് വെയിലുണ്ടെന്ന് മാത്രം. ഇത്ര നേരം കൊടുമഴയായിരുന്നു. ഇപ്പോൾ ദാസേട്ടൻ ടിക്കറ്റ് എടുത്തു. മൂന്നാം വട്ടാണ് കാണുന്നത്. രാമദാസ്. മഴയും വെള്ളപ്പൊക്കമൊന്നും ഇവിടെ പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പലർക്കും ടെൻഷനാണ്. നമ്മുടെ തന്നെ മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്ന മമ്മൂക്ക ഫാൻസിൻ്റെ തന്നെ ആളുകളുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ കുറയൂ, മഴയല്ലേ, ഇവിടെ ഒന്നും മഴയൊന്നും വിഷയമില്ല കേട്ടോ. തൃശ്ശൂർ രാമദാസിൽ മൂന്ന് കളികൾ, തൃശ്ശൂർ രാമദാസിൽ മൂന്ന് കളികൾ. മൂന്ന് മണിയുടെ കളിക്കാണ് വന്നുള്ളത് ഞാൻ. മൂന്നിൻ്റെ മൂന്ന് മണി. ഇതാണ് തിരക്ക്, മനസ്സിലായ? ഇത്രയധികം തിയേറ്ററിലൂടെ കളിക്കുന്നുണ്ട് കേട്ടോ. രണ്ടാം വാരമാണ് കേട്ടോ, വെള്ളപ്പൊക്കമാണ് കേട്ടോ. ഒരു തിരക്കിനും കുറവില്ല.